أتينا لدار النبي الكريم، وشوق الفؤاد إليها عظيم، فطوبى لكم أنتم أهلها.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. sainudheen makdhum റളിയല്ലാഹു അൻഹു ponnani മഹാനവറുടെ ഹദ്റത്തിലാണുള്ളത്. യമനിൽ നിന്ന് കുടിയേറിയവരായിരുന്നു അവരുടെ പിതാക്കൾ. തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹയുടെ പ്രബോധനം എത്തിച്ചേർന്നതാണ് മഹ്ബർ. യമനിൽ 4-ാം നൂറ്റാണ്ടിൽ ഹിജ്റ ഷാഫി മദ്ഹബിന് നിർണായകമായ സ്വാധീനം കൈവരിക്കാനായി ഹിജ്റ 5-ാം നൂറ്റാണ്ടിലാണ് മഹ്ബറിൽ നിന്ന് ഉള്ള ഒരു സംഘം ഇന്ത്യയിൽ കുടിയേറുന്നത്. തമിഴ്നാട്ടിൽ തൂത്തുക്കുടി കായൽപട്ടണത്തിനോടടുത്തുള്ള സ്ഥലത്താണ് അവർ താമസമാക്കിയത്. അക്കാലത്ത് ഭരിച്ചിരുന്ന രാജാവ് ജയ് ജവർ ആയിരുന്നു താമസ സൗകര്യം ചെയ്തു കൊടുത്തത്. അതിനുശേഷം അവിടുത്തെ സ്ഥലത്തിന് മെഹ്ബർ എന്ന പേര് നൽകുകയും ആ സ്ഥലത്ത് ദീനീ പ്രബോധനം നടത്തുകയും ചെയ്തു. ഹിജ്റ 9-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ അവർ കുടിയേറുകയും ഷെയ്ഖ് അഹമ്മദ് അൽ മഹ്ബരിയാണ് ആദ്യം ആയി കേരളത്തിൽ എത്തിച്ചേരുന്നത്. 1467-ാം വർഷത്തിൽ കൊച്ചിയിലാണ് sainudheen makdhum റളിയല്ലാഹു ജനിക്കുന്നത്. 1522-ാം വർഷത്തിലാണ് sainudheen makdhum റളിയല്ലാഹു വഫാത്താകുന്നത്. ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി. പിതാവിൽ നിന്നായിരുന്നു പഠനം. തുടർന്ന് 7 വർഷത്തോളം പഠനം നടത്തുകയും ചെയ്തു. മഹാൻ അതിനുശേഷം മക്കയിൽ പോയി. പുണ്യമക്കയിൽ എത്തിച്ചേരുകയും അല്ലാമ ഷിഹാബുദ്ദീൻ ഉസ്മാൻ അൽ യമനി എന്ന മക്കയിലെ പണ്ഡിതനിൽ നിന്ന് ഫിഖ്ഹും ഹദീസും ആഴത്തിൽ പഠിച്ചു. ഫിഖ്ഹിൽ കൂടുതൽ ആഴത്തിൽ പഠിക്കുകയും അതിനുശേഷം ഈജിപ്തിൽ പഠനത്തിന് ചേർന്നു. വിവിധ വിജ്ഞാനം കരസ്ഥമാക്കി ഖാദിരിയ ത്വരീഖത്തും മറ്റു ത്വരീഖത്തുകളും സ്വീകരിക്കുകയും ചെയ്തു. അൽ ഹസർ പഠനത്തിൽ നിന്ന് തിരിച്ചെത്തി. അതിനുശേഷം ponnani യിൽ എത്തിച്ചേരുകയും ശേഷം അദ്ദേഹം അവിടെ ദറസ് നടത്തുകയും ഒരുപാട് പേരെ ഇസ്ലാമിൽ കൊണ്ടുവരികയും ചെയ്തു. മക്കയിൽ മക്കയിൽ നിന്ന് വന്നതിന് ശേഷം ഫോർച്ചുകാരുമായി യുദ്ധം കൈവരിക്കുകയും sainudheen makdhum റളിയല്ലാഹു അൻഹുയായിരുന്നു യുദ്ധത്തിന് പ്രധാന പങ്ക് വഹിച്ചിരുന്നത്. ഇസ്ലാം പ്രബോധനം നടത്തുകയും ponnani ചെറിയ മക്കയാകുകയും ചെയ്തു എന്നാണ് ചരിത്രം. സമൂഹം അദ്ദേഹത്തിന് മഖ്ദൂം എന്ന പേര് നൽകുകയും ചെയ്തു. കടുത്ത അസുഖങ്ങൾ വന്ന സമയത്ത്, മാറാവ്യാധികൾ വന്ന സമയത്ത് മഹാനവറുകൾ രചിച്ചതാണ് മൻഗൂസ് മൗലൂദ്. മഹാനവറുകൾ വഫാത്തായി 6 നൂറ്റാണ്ട് കഴിയുമ്പോഴും ഈ മങ്കൂസ് മൗലൂദ് ഇപ്പോഴും ഓതുന്നുണ്ട്, ഓതി വരുന്നു. അന്നത്തെ കാലത്തെ മാറാവ്യാധികൾ മാറിപ്പോവുകയും ചെയ്തതായാണ് ചരിത്രം പറയുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനായ sainudheen makdhum റളിയല്ലാഹുവിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും എല്ലാവിധ പൈശാചിക സിഹ്ർ എല്ലാത്തിൽ നിന്നും മോചനം നൽകുകയും.